വണ്ണപ്പുറത്ത് നിന്നും ഇന്ന് മുരിക്കാശ്ശേരിയിൽ മുപ്പത്താറാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിലും അറബിക് പദ്യംചൊല്ലലിലും ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഫഹദ് നമ്മോടൊപ്പം ഉണ്ട്. നമ്മൾ ചോദിക്കാം, ഫഹദ് എങ്ങനെ ഉണ്ടായിരുന്നു മത്സരങ്ങളൊക്കെ? ആ ആ എത്ര നാളായി ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നിട്ട്?
നല്ലായിരുന്നു, ഇച്ചിരി ടഫ് കൂടുതലായിരുന്നു. പിന്നെ ഒരു അഞ്ചാറ് വർഷമായി.
അഞ്ചാറ് വർഷമായി.
ആ
ആ അപ്പം നല്ല പ്രാക്ടീസും.
ടീ സ്കൂളിലെ ടീച്ചറിങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ആ ആ
ഷാഫി സാറും പിന്നെ സ്കൂളിലെ സാറും അറബി പഠിപ്പിക്കണേ.
ആണ്. അപ്പൊ പത്താം ക്ലാസ്സിലാണ്. അപ്പൊ എന്നാലും തൃശ്ശൂർ പോണം അല്ലേ?
പത്താം ക്ലാസ്സിലാണ്. പോകണം ഇനി. ആ.
അപ്പൊ ഇനി ഫഹദിനെയും ഫഹദിൻ്റെ എല്ലാവിധ കലാരവങ്ങളും ഇനി തൃശ്ശൂർ സംസ്ഥാന കലോത്സവത്തിൽ വെച്ച് നമുക്ക് കാണാം. ഫഹദിന് സമ്മാനമായിട്ട് നമ്മുടെ ഇടുക്കി രൂപതയിലെ ജീവൻ ടി സ്പോൺസർ ചെയ്യുന്ന ഒരു ടിൻ തേയിലയുണ്ട്. ഏറെ സ്നേഹത്തോടെ നമുക്ക് ഫഹദിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്.